പി ശശിയുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഫസ്റ്റ് ലീഗൽ നോട്ടീസ് വരുന്നത് രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടിയിട്ട്. പല സെറ്റിൽമെൻറ്റ് ആ ഓഫീസിനെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് ആ ഓഫീസ്. ഇവൻ എന്ത് ഡീലുണ്ടെങ്കിലും, സിനിമയായിട്ട് ബന്ധപ്പെട്ട ഡീലാണെങ്കിലും സിനിമയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള ഡീലാണെങ്കിലും എന്ത് കാര്യത്തിനും അവിടത്തേക്കാണ് വിളിപ്പിക്കുക. അതായത് പനമ്പള്ളി നഗറിൽ ഈ രാജേഷ് കൃഷ്ണയ്ക്ക് ഒരു പ്രൊഡക്ഷൻ ഓഫീസുണ്ട്. അതിൽ എൻ്റെ മുൻ ഭാര്യ അടക്കം പങ്കുള്ളൊരു ഓഫീസാണ് അവിടെ. എൻ്റെ കാര്യത്തിൽ പുള്ളി പറഞ്ഞത്, നീ ഗ്യാരണ്ടി ചെക്ക് തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പി ശശിനെ പോലെയുള്ള ആൾക്കാരുടെ അടുത്തു നിന്നാണ് ഇപ്പം എനിക്ക് ഫണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു വിശ്വസ്തത വരണമെങ്കിൽ ഞാൻ നിൻ്റെ കമ്പനിയുടെ ചെക്കൊക്കെ അവർക്ക് കാണിക്കണം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചാനലിൽ വളരെ മനോവ്യഥ ഉണ്ടാക്കുന്ന ഒരു ദൃശ്യം കാണുകയുണ്ടായി. ആ ദൃശ്യം എന്ന് പറയുന്നത് ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ഒരു മനുഷ്യനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കണ്ടത്. സാധാരണഗതിയിൽ വലിയ കുറ്റങ്ങൾ ചെയ്തവർ, കൊലക്കുറ്റത്തിലൊക്കെ ശിക്ഷ വിധിച്ചവർ, അല്ലെങ്കിൽ എന്താണ് ഭീകരാക്രമണ കേസിലെ പ്രതികൾ, അവരെയൊക്കെയാണ് ഇതുപോലെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് നമ്മൾ സാധാരണഗതിയിൽ കാണാറ്. എന്നാൽ ഇവിടെ ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഒരു സിവിൽ കേസിൻ്റെ സ്വഭാവമുള്ള ഒരു കേസിലെ ഒരു പ്രതിയായിട്ടുള്ള ഷെർഷാദ് എന്ന് പറഞ്ഞ മനുഷ്യനെയാണ് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് നമ്മൾ ചാനലിൽ കണ്ടത്. വളരെയധികം വളരെയധികം മനോവ്യഥയുണ്ടായി. നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താ? നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഷെർഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബിസിനസ്സുകാരനോട് CPM-നും ഭരണകൂടത്തിനും വലിയ തോതിൽ പകയുണ്ട് എന്നുള്ളതാണ്. ആ പകയുടെ കാരണം എന്ന് പറയുന്നത് ഈ ഷെർഷാദ് CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ശ്യാംജിത്ത്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി, അതുപോലെ തന്നെ മുൻ ധനകാര്യമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്ക്, ഇതുപോലെയുള്ള വമ്പന്മാർക്കെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതുകൊണ്ട് അദ്ദേഹം CPM-കാരനാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. മാഹിക്കാരനാണ്, ബിസിനസ് നടത്തുന്നത് മാഹിയിലാണ്,
ചെന്നൈ.
ബിസിനസ് നടത്തുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ അദ്ദേഹം ഈ വമ്പന്മാർക്കെതിരെ പോരാടുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ ഒരു കള്ളക്കേസിൽ കുരുക്കി അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ എറണാകുളത്ത് കൊണ്ടുവന്നപ്പോൾ വിലങ്ങ് വെക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ട് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാനിവിടെ ഇപ്പോൾ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ അദ്ദേഹത്തോട് ചോദിക്കാൻ പോകുന്നത്, അദ്ദേഹം പോരാടുന്ന വമ്പന്മാരിൽ ഒരാളുടെ പേര് പി ശശി എന്നാണ്. അദ്ദേഹത്തെ നമുക്കറിയാം, അദ്ദേഹം നേരത്തെ നായനാർ സർക്കാരിൽ നിന്നപ്പോൾ നായനാറുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം അയാൾക്കെതിരെ ഒരുപാട് അതിഗുരുതരമായിട്ടുള്ള സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. 2010 അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. നമുക്കറിയാം, VS അച്യുതാനന്ദൻ്റെ അതിശക്തമായിട്ടുള്ള നിലപാടുകളെ തുടർന്നിട്ടാണ് 2010 അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്.
പാർട്ടിയിൽ നിന്ന് അയാൾ പുറത്താക്കപ്പെട്ടു. അയാൾ പാർട്ടിക്ക് പുറത്ത് കുറച്ച് നാൾ നിന്നു. പയ്യെ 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 അയാൾ ഈ പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നു എറണാകുളം സംസ്ഥാന സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തു. തിരിച്ചെടുത്ത് ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ സ്ത്രീപീഡന ആരോപണങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ പി ശശി ഒരു സർവാധികാരിയായി രണ്ടാം പിണറായി സർക്കാരിൽ തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടു. രണ്ടാം പിണറായി സർക്കാരിൽ പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വീണ്ടും ശശി വന്നു. ശശി ഒരു വലിയൊരു ഏകാധിപതിയെ പോലെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി വിജയൻ്റെ ഓഫീസിലിരുന്ന് ഭരണം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ സർവാധികാരിയായി പിണറായി വിജയനെ പോലും ഭരിക്കുന്നു എന്ന് തോന്നൽ ഉളവാക്കുന്ന നിലയിൽ പ്രവർത്തിക്കുന്ന പി ശശിക്കെതിരായിട്ടാണ് ഈ ഷർഷാദ് സമരം നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശശിക്ക് വലിയ തോതിലുള്ള പക ഷർഷാദിനുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെയൊക്കെ പരിണിത ഫലം എന്നുള്ള നിലയിലാണ് ഷർഷാദിനെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വിലങ്ങ് വെക്കുകയൊക്കെ ചെയ്തു. ഞാനിപ്പോൾ ഷർഷാദുമായി ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് ശശിക്ക് ഷർഷാദിനോട് ഇത്രയേറെ പക തോന്നാൻ കാരണം? എന്താണ് ശശിയുടെ ഷർഷാദ് നടത്തുന്ന പോരാട്ടത്തിലെ ഇടപെടൽ? അതൊന്ന് സ്പെസിഫിക് ആയിട്ട് ഷർഷാദ് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് പി ശശിയാണ് എനിക്ക് 2022 പി ശശിയുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഫസ്റ്റ് ലീഗൽ നോട്ടീസ് വരുന്നത് രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടിയിട്ട്.
ഇങ്ങോട്ട്
ആ കേസ് ഇപ്പോഴും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് കോടതിയിൽ പല പ്രാവശ്യം ലിസ്റ്റിംഗ് കഴിഞ്ഞ് ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് കോടതി, judicial first class magistrate court, NI act, Ernakulam. ഈ കോടതിയിൽ ഈ കേസ് വരാനുണ്ടായിരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ 2019-ൽ 18-ൽ എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ ബാങ്ക് ലോണ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു സെറ്റിൽമെൻറ്റ് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായി. ആ സെറ്റിൽമെൻറ്റ് സമയത്ത് അതിലേക്ക് താൽക്കാലിക ഫണ്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഈ രാജേഷ് കൃഷ്ണ എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തു. രാജേഷ് കൃഷ്ണ അതിൻ്റെ മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം. അപ്പോൾ അതിൽ രാജേഷ് കൃഷ്ണ പറഞ്ഞു, ഈ ഫെഡറൽ ബാങ്കിൽ അടച്ച് ക്ലോസ് ചെയ്യാനുള്ള എമൗണ്ടിന് തക്കതായിട്ടുള്ള എമൗണ്ടുകൾ ഞാൻ സ്വരൂപിച്ച് തരാം, പക്ഷേ അതിന് 10% എനിക്ക് കമ്മീഷൻ തരേണ്ടത് വരും. ഞാൻ പല രാഷ്ട്രീയക്കാരുടെ ഫണ്ടുകളാണ് റോൾ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ രാഷ്ട്രീയക്കാരുടെ ഫണ്ട് എനിക്ക് കിട്ടിയിട്ട് ബാങ്കിലൊന്നും അടക്കാൻ പറ്റില്ലല്ലോ. അതൊന്നും നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിനക്ക് അതിൻ്റേതായ സോഴ്സിൽ നിന്ന് തന്നെ ഫണ്ട് വരും. UK നിന്നാണ് ഫണ്ട് വരിക. അപ്പോൾ UK നിന്ന് ഫണ്ട് വരുമ്പോൾ അത് NRIസിൻ്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും വരിക.
അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, അതായത് ഈ രാഷ്ട്രീയക്കാരുടെ ഫണ്ടെന്ന് പറഞ്ഞപ്പോൾ രാജേഷ് കൃഷ്ണൻ ഉദ്ദേശിച്ചത് കേരളത്തിലെ CPM രാഷ്ട്രീയക്കാരുടെ ഫണ്ട് UK-യിൽ എത്തിയിട്ട് ആ പണം ഇൻവെസ്റ്റ് ചെയ്യും, അങ്ങനെയാണോ അദ്ദേഹം?
ആ തീർച്ചയായിട്ടും. അല്ലാതെ രാഷ്ട്രീയ CPM-കാരനാണ് രാജേഷ് കൃഷ്ണ. പുള്ളി പഴയ SFIയുടെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ഒക്കെ ഉണ്ടായ ആളാണ്. അപ്പോൾ ഈ CPM ഭരിക്കുന്ന സമയത്ത് CPM രാഷ്ട്രീയക്കാരുടെ പണമില്ലാതെ മറ്റു പാർട്ടിക്കാരായിട്ട് അവർ തീരെ ബന്ധമില്ലല്ലോ. അങ്ങനെ അതിന് അഡ്വാൻസ് ആയിട്ട് എൻ്റെ അടുത്തുനിന്ന് 10% 2-2.5 കോടി രൂപയാണ് നമുക്കന്ന് ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ ബിസിനസ് ഡെവലപ്മെൻറ്റും കാര്യം സ്വാഭാവികമാണ്. ഒരു ബിസിനസ്സിലേക്ക് പല ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കും, അതിന് പല ഏജൻറ്റുമാരുണ്ടാവും, പല ബ്രോക്കേഴ്സ് ഉണ്ടാവും, ലീഗലായിട്ട് നടത്തുന്ന കൺസൾട്ടൻസി ഉണ്ട്. അപ്പോൾ പുള്ളി എന്നെ ബോധിപ്പിച്ചത് എനിക്ക് ലീഗൽ UK firm ഉണ്ട്, ഇതാണ് എൻ്റെ കമ്പനിയുടെ പേര്, അവിടുന്ന് ഞാൻ പല ആൾക്കാർക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട്, സിനിമക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ചെയ്യണമെങ്കിൽ എനിക്ക് എൻ്റെ ഇതിലൊരു ഗ്യാരണ്ടി, കാരണം എനിക്ക് എൻ്റെ രാഷ്ട്രീയക്കാരായ ആൾക്കാരാണ് എൻ്റെ ഫണ്ടേഴ്സ്. അപ്പോൾ അവരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ എനിക്ക് ഗ്യാരണ്ടി, എനിക്ക് കമ്മീഷൻ്റെ ഗ്യാരണ്ടി ചെക്ക് നീ ആദ്യം തന്നെ ഇഷ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ കേരളത്തിലെ CPM നേതാക്കന്മാരുണ്ടാക്കുന്ന അനധികൃതമായിട്ടുള്ള പണം UK കൊണ്ടുചെന്ന് രാജേഷ് കൃഷ്ണയുടെ സ്ഥാപനത്തിൽ പാർക്ക് ചെയ്യുകയും അത് രാജേഷ് കൃഷ്ണ പല സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ആ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് 10% കമ്മീഷൻ അയാൾക്ക് കിട്ടുകയും വേണം.
അതെ അതെ അതെ.
ഈ കിട്ടുന്ന കമ്മീഷൻ യഥാർത്ഥത്തിൽ CPM നേതാക്കൾ അവിടെ ഇട്ട പണത്തിന് മേൽ ഉള്ള കമ്മീഷനായിട്ട് CPM നേതാക്കന്മാർക്ക് കൊടുക്കേണ്ടി വരും. ഇതാണ് അയാൾ ഉദ്ദേശിച്ചത്, അല്ലേ?
CPM നേതാക്കന്മാർക്കല്ല ഈ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് മറ്റ് അവൻ്റെ മറ്റ് ദൈനംദിന ചെലവുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മാസത്തിൽ 2 പ്രാവശ്യം ബിസിനസ് ക്ലാസ്സിൽ UK ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചിയിൽ മേരയിട്ട് ഹയാത്ത് അല്ലെങ്കിൽ മറ്റേ ഹോളിഡേ ഇന്ന്, ക്രൗൺ പ്ലാസ, തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ഹിൽട്ടൺ ഹോട്ടൽ, ഇങ്ങനെയുള്ള ഹോട്ടലുകളിൽ ദിവസങ്ങളോളം താമസിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെയുള്ള കാശുകൾ ഇവിടുന്ന് അവന് വേറെ ബിസിനസ്സോ വേറെ വരുമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ 10% പോകുന്നത് നമുക്ക് മനസ്സിലായി, അത് അവനിക്ക് തന്നെയാണ്. മറ്റവരെ കാശെന്ന് പറയുന്നത് പല സെറ്റിൽമെൻറ്റുകളും പുള്ളി അവിടെ വെച്ചിട്ടാണ് ഡീല്. അതായത് സെറ്റിൽമെൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഈ ബെനിഫിറ്റ് കിട്ടുന്ന എന്ത് സെറ്റിൽമെൻറ്റാണോ ഇപ്പം സർക്കാർ മുഖേന ചെയ്ത് കൊടുക്കുന്ന അതിൻ്റെ കാശ് ഇവന് UK വരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായ് മുഖേനയോ സിംഗപ്പൂർ മുഖേനയോ ഇവർക്ക് ഈ സെറ്റിൽമെൻറ്റിൽ ബെനിഫിറ്റ് കിട്ടുന്ന ആൾക്കാർക്ക് പല സ്ഥലത്ത് കോണ്ടാക്റ്റ് ഉണ്ടാവും. അവർ മുഖേന UK ദുബായിലുള്ള ചാനൽ ഹവാല ചാനലിനെ ഉപയോഗിച്ചും കൊണ്ട് ഇവൻ UK പണം എത്തിക്കുകയാണ്. UK അതായത് ദുബായിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നൊക്കെ UK പണം അയക്കുന്നതിന് അങ്ങനെ ഒരു പ്രത്യേക ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് പണം അയക്കാൻ പറ്റും. അങ്ങനെ UK വരുത്തുന്ന പണം ഇവൻ്റെ സ്ഥാപനത്തിൽ ഇവൻ കൺസൾട്ടൻസി എന്ന് പറഞ്ഞ് കാണിച്ചും കൊണ്ട് ആനുവൽ റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. പതിനായിരക്കണക്കിന് പൗണ്ടിൻ്റെ ടേൺ ഓവറാണ് ആ കമ്പനികളിൽ കാണിച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയും എമൗണ്ടുകൾ ഈ ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
കേരളത്തിൽ നിന്ന്.
കേരളത്തിൽ നിന്നല്ല വരുന്നത്, ഇന്ത്യയിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് അയക്കാൻ പറ്റില്ല. ഈ കേരളത്തിൽ ബെനിഫിറ്റ് നേടിക്കൊടുക്കുന്ന ആൾക്കാർ ദുബൈയിലും സിംഗപ്പൂരും അങ്ങനെയുള്ള സ്ഥലങ്ങൾ വെച്ചും കൊണ്ട് അല്ലെങ്കിൽ UK നേരിട്ട് വെച്ചും കൊണ്ട് ഇവനിക്ക് സെറ്റിൽമെൻറ്റ് അവിടെ കൊടുക്കുകയാണ്. കാരണം ഇവൻ്റെ ഡിമാൻഡ് എന്താ? ഞാൻ സംഗതി സാധിച്ചു തരാം, എനിക്ക് നിങ്ങളാ റിട്ടേൺസ് തരേണ്ടത് ലണ്ടനിലാണ്, എൻ്റെ ലണ്ടൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംഗതി തരണം. അത് നിങ്ങൾ എങ്ങനെ തരുന്നതെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല, നിങ്ങളെ സേഫ്റ്റിയുടെ ഭാഗം നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് അത് തരാം. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന പണം, കിട്ടുന്ന പണങ്ങളാണ് ഇവ പല സിനിമാ മേഖലകൾ ഇപ്പോഴും മമ്മൂട്ടിയുടെ പടത്തിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ പണങ്ങളാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ CPM നേതാക്കന്മാരുടെ ബ്ലാക്ക് മണി അവിടെ മേടിച്ചിട്ട് അത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ആളാണ് ഈ രാജേഷ് കൃഷ്ണ എന്നർത്ഥം.
അതെ അതെ അതെ, പല രീതിയിലുള്ള സെറ്റിൽമെൻറ്റുകളാണ് അവിടെ നടക്കുന്നത്. ഇപ്പം പൊളിറ്റിക്കൽ സെക്രട്ടറിനെ വെച്ചും കൊണ്ട് ചെയ്യുന്ന സെറ്റിൽമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഓഫീസേഴ്സായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷൻസ്, ട്രാൻസ്ഫേഴ്സ്. ഇപ്പം എനിക്ക് എൻ്റെ അറസ്റ്റുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്,
അല്ല, അപ്പം ഞാനൊന്ന് ഇതായിട്ട് ചോദിച്ചത്, അപ്പോൾ അത് പൊതുവിൽ നമ്മളത് പറഞ്ഞു. ഇനി പി ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ നടത്തുന്ന ഡീൽസ് അതെന്താണെന്നുള്ളതൊന്ന് വിശദീകരിച്ചൊന്ന് പറഞ്ഞേ.
അതായത് പി ശശി ഇപ്പം എൻ്റെ കാര്യം തന്നെ നോക്കാം. എൻ്റെ കാര്യത്തിൽ പുള്ളി പറഞ്ഞത്, നീ ഗ്യാരണ്ടി ചെക്ക് തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പി ശശിനെ പോലെയുള്ള ആൾക്കാരുടെ അടുത്തു നിന്നാണ് ഇപ്പം എനിക്ക് ഫണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു വിശ്വസ്തത വരണമെങ്കിൽ ഞാൻ നിൻ്റെ കമ്പനിയുടെ ചെക്കൊക്കെ അവർക്ക് കാണിക്കണം. അങ്ങനെ പറഞ്ഞും കൊണ്ടാണ് ഈ ചെക്ക് വാങ്ങുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയിൽ അവനിക്ക് എന്തോ ഒരു സാങ്കേതിക കാരണം കൊണ്ട് അന്ന് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചെയ്യാൻ പറ്റാത്ത സമയത്ത് വരാത്ത പണത്തിന് ഞാൻ കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ചെക്ക് തിരിച്ചു ചോദിച്ചു. ചെക്ക് തിരിച്ചു ചോദിച്ചതിനാണ് ഈ ചെക്ക് കൊണ്ടുപോയി ഡെപ്പോസിറ്റ്. കാരണം കമ്പനിയിൽ പണം വന്നിട്ടുണ്ടെങ്കിൽ പ്രൂഫ് കാണണ്ടേ. കമ്പനി അക്കൗണ്ടിൽ അങ്ങനെ അവനൊരു ഫണ്ടും വന്നിട്ടില്ല. നമ്മളതായ പണം ഇട്ടും കൊണ്ടാണ് നമ്മൾ ലോൺ ക്ലോസ് ചെയ്തത്. അപ്പം ഇവൻ ആ ചെക്ക് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്തും കൊണ്ട് ആദ്യം ചെക്ക് ഡെപ്പോസിറ്റ് ചെയ്തും കൊണ്ട് റിട്ടേൺ ആക്കിയിട്ട് പി ശശിനെ കൊണ്ട് എനിക്കൊരു ലീഗൽ നോട്ടീസ് അയപ്പിച്ചു. അപ്പം പി ശശി അപ്പം പൊളിറ്റിക്കൽ സെക്രട്ടറി ആ സമയത്ത്, അതെ 2022 പുള്ളി ആയിട്ടുണ്ടല്ലോ.
ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണോ? അല്ല, എനിക്കത് മനസ്സിലാവാത്തത്, പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പം പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്ക് എങ്ങനെയാണ് നിങ്ങൾക്കൊരു ലീഗൽ നോട്ടീസ് അയക്കാൻ പറ്റുന്നത്? കാരണം അയാളൊരു പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുകയല്ലേ?
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒരു ഫേമാണ്, അതിൽ അയാളും കൂടെ ഭാഗമാണ്, അയാളുടെ ഫേമാണ്.
അല്ല, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതിന് ശേഷവും അയാൾ അയാളുടെ ലീഗൽ ഫോം തുടർന്ന് അത് എന്നുള്ളതാണോ എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
അല്ല, തുടർന്ന് കേസ് ഹിസ്റ്ററിയിൽ തന്നെ നോക്കിയാൽ പോരെ. ഇപ്പം ഇതിനകത്ത് ലാസ്റ്റ് ഹിയറിംഗ് നടന്നിരിക്കുന്നത് ലാസ്റ്റ് ലിസ്റ്റ് 1/4/2025.
ആ, അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അത് വളരെ
അതിലിപ്പോഴും ഇപ്പോഴും പി ശശി തന്നെയാണ് വക്കീല്.
ഞാൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം പി ശശി ഫുള്ളായിട്ട് ഒരു പൊളിറ്റിക്കൽ പോസ്റ്റിൽ ഇരിക്കുകയാണ്, പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയും. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റിൽ ഫുൾ ടൈം അയാൾ ജോലി ചെയ്യുമ്പോൾ അയാൾക്കൊരു കാരണവശാലും അയാൾക്ക് ഒരു വക്കീൽ എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാൻ അയാൾക്ക് കഴിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ
ഉദാഹരണത്തിന്, അല്ല ഞാൻ പറഞ്ഞത് അപ്പോൾ അത് തന്നെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു നിയമലംഘനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് MP മാർക്കോ MLA മാർക്കോ ഒക്കെ അവർ MP മാരായാലും MLA മാരായിട്ട് ആണെങ്കിലും ആ സമയത്തും അവർക്ക് കേസ് വാദിക്കാം. ഇപ്പോൾ കപിൽ സിബൽ എന്നൊക്കെ പറഞ്ഞ ആൾ, അയാൾ പിന്നെ രാജ്യസഭാ അംഗമാണ്, പക്ഷേ അയാൾക്ക് കേസ് വാദിക്കാം, മനസ്സിലായി. പക്ഷേ സർക്കാരിൽ ഒരു സ്ഥാനത്തിരിക്കുകയും ആ സർക്കാരിൽ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും അയാൾക്ക് പിന്നെ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബാർ കൗൺസിലിൻ്റെ അഡ്വക്കേറ്റ്സ് ആക്ടിനെതിരായിട്ടുള്ളത് കൊണ്ട് അയാളുടെ സന്നദ്ധ റദ്ദാക്കപ്പെടേണ്ടതാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഇതിനകത്തുള്ളത് പുറത്തു വരുന്നത്.
അല്ല, അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിൽ നോക്കൂ, ലാസ്റ്റ് ലിസ്റ്റ് ആയിരിക്കുന്നത് 1/4/25.
1/4/25 22-ലാണ് ഫസ്റ്റ് ഈസ്റ്റ്. ഇതിനകത്ത് അഡ്വക്കേറ്റിൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. Petitioner Rajesh Krishna, advocate name P Sasi.
ആ അപ്പൊ ഇതിൽ നിന്ന് വരുന്നത്
ഇതാ റെസ്പോണ്ടന്റ് എൻ്റെ കമ്പനിയുടെ പേര്, എൻ്റെ പേര്, എൻ്റെ പാർട്ട്ണറുടെ പേര്.
അപ്പൊ അതിൽ നിന്ന് വരുന്നത് ഇയാൾ ആ നിലയിൽ തന്നെ ഒന്നുകിൽ ഇയാളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനമോ അല്ലെങ്കിൽ ഇയാളെടുത്ത സന്നദ്ധ റദ്ദാക്കപ്പെടേണ്ടതാണ്. ബാർ കൗൺസിലിന് പരാതി കൊടുക്കേണ്ട ഒരു വിഷയമാണ് ഇത് ഇപ്പോൾ ഇതിനകത്തൂടെ പുറത്തു വരുന്നത്.
അല്ല, അതിൻ്റെ നിയമവശങ്ങൾ എനിക്കറിയില്ല.
അല്ലാതെ അത് ഞാനൊരു അഭിഭാഷകനായതുകൊണ്ട് അത് ഉടനടി ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ശശി ഈ രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി നിങ്ങൾക്കെതിരെ നോട്ടീസ് അയക്കാനിടയായ സാഹചര്യം എന്താണ്? കാരണം വെച്ചാൽ ശശിയുടെ രാജേഷ് കൃഷ്ണനായിട്ടുള്ള എന്ത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കെതിരെ നോട്ടീസ് അയച്ചെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അതിൽ അവിടെ ആ സമയത്താണ് ഈ രാജേഷ് കൃഷ്ണയുടെ സെക്യൂരിറ്റി കമ്പനിക്കെതിരെ റിസർവ് ബാങ്കിൽ നിന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നൊക്കെ നോട്ടീസ് വരുന്നത്, ഫോറിൻ ഫണ്ട് വയലേഷൻ നടന്നതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്തിൽ ഞാനും രാജേഷും ഏകദേശം അഭിപ്രായ വ്യത്യാസത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പുഴു സിനിമയായിട്ടത് ഞാൻ പിന്നീട് പറയാം, പുഴു സിനിമയായിട്ട് ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതിലും ഡിസ്പ്യൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിത് എൻ്റെ വോയിസ് റൈസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് പി ശശിനെ പോലെയുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിൻ്റെ ഒരു പ്രൊഫൈലിൽ നിന്നൊരു നോട്ടീസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പേടിച്ചടങ്ങും എന്നുള്ള രീതിയിലായിരിക്കാം അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ടൊരു നോട്ടീസ് അയപ്പിച്ചിട്ട് ഈ കേസും ഫയൽ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്ന് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ശശി ഉൾപ്പെടെ ഉണ്ടാക്കുന്ന കള്ളപ്പണം ഈ രാജേഷ് കൃഷ്ണ അവിടെ ഇരുന്ന് കൈകാര്യം ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു തുടർച്ച എന്നുള്ള നിലയിലായിരിക്കണം നിങ്ങൾക്കെതിരെ ശശി വന്നിട്ടുള്ളത്. ശശി നിങ്ങൾക്കെതിരെ വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് അത് വന്നിട്ടുള്ളത്.
അല്ല, അതായത് ഒരു കാര്യം കൂടെ പറയാം. അതായത് ശശിക്കടക്കം മനസ്സിലായി കാണും. കാരണം ഞാനായിട്ട് ഇവൻ തെറ്റി പിണങ്ങിയിരിക്കുകയാണ്. അപ്പം ഇത് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അടക്കം പ്രശ്നത്തിൽ പെടുമെന്ന് കണ്ടതുകൊണ്ടായിരിക്കാം നോട്ടീസ് അയച്ചത് എന്ന്.
ശരി, അതെ അതെ. ഇനി അടുത്തൊരു ചോദ്യം. അപ്പോൾ പുതിയതായിട്ട് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ രാജേഷ് കൃഷ്ണയ്ക്ക് എറണാകുളത്ത് പനമ്പള്ളി നഗറിലൊരു ഓഫീസുണ്ടെന്നും അവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും നിങ്ങളുടെ കേസുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന അവിടെയാണ് നടന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താ യഥാർത്ഥത്തിൽ?
അതായത് പനമ്പള്ളി നഗറിൽ ഈ രാജേഷ് കൃഷ്ണയ്ക്ക് ഒരു പ്രൊഡക്ഷൻ ഓഫീസുണ്ട്. അതിൽ എൻ്റെ മുൻ ഭാര്യ അടക്കം പങ്കുള്ളൊരു ഓഫീസാണ് അവിടെ. അവിടെ പല സെറ്റിൽമെൻറ്റ് ആ ഓഫീസിനെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് ആ ഓഫീസ്, പഴയ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. അവിടെ വെച്ചും കൊണ്ടാണ് പല ഡീലുകളും. ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പി ശശിയുടെ മകൻ അവിടെ രാജേഷ് എന്നൊക്കെ കൊച്ചിയിലുണ്ടോ ആ സമയത്തൊക്കെ പുള്ളി കൊച്ചിയിലുണ്ടാവും. അവിടെ വെച്ചും കൊണ്ടാണ് പല ഡീലുകളും നടക്കുന്നത്. ചില സമയങ്ങളിൽ പി ശശി അവിടെ വരാറുണ്ട്. ഇതൊക്കെ കണ്ട ആൾക്കാർ, ദൃക്സാക്ഷികളായ ആൾക്കാരുണ്ട്. പിന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവൻ എന്ത് ഡീലുണ്ടെങ്കിലും, സിനിമയായിട്ട് ബന്ധപ്പെട്ട ഡീലാണെങ്കിലും സിനിമയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള ഡീലാണെങ്കിലും എന്ത് കാര്യത്തിനും അവിടത്തേക്കാണ് വിളിപ്പിക്കുക. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പുള്ളിയുടെ തൊട്ടടുത്ത് സിദ്ധാർത്ഥ് ഇരിക്കുന്നുണ്ടാവും.
അങ്ങനെ ഒന്ന് രണ്ട് പേര് പോയ സമയത്ത് അവിടെ ശശി വന്നതായിട്ടും കണ്ട ദൃക്സാക്ഷികളുണ്ട് ആ ഓഫീസിൽ.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
അവിടെയാണ് എൻ്റെ ഈ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കേസിൻ്റെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്തും കൊണ്ട് എനിക്കെതിരെ പെറ്റീഷൻ കൊടുപ്പിച്ചതും പിന്നെ ബാക്കിയുള്ള മൂവ്മെൻറ്റുകൾ നടത്തിയിരിക്കുന്ന കേരള പോലീസിൻ്റെ ഉന്നതങ്ങളിൽ ഇടപെട്ടും കൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചു.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ മധുര പാർട്ടി കോൺഗ്രസ്, ആ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നല്ല മധുരയിൽ പോലും കാണരുത് എന്ന് പറഞ്ഞ് പുറത്താക്കിയ ഒരു ദുരൂഹ കഥാപാത്രം ആണ് ഈ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ വ്യക്തി. ഈ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ വ്യക്തിയെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം ഈ ഷർഷാദ് പ്രകാശ് അശോക് ധാവളെ എന്ന് പറയുന്ന CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് കൊടുത്ത പരാതി ശരിയാണെന്ന് ബോധ്യമായതിനെ തുടർന്നിട്ടാണ് ഈ ദുരൂഹ കഥാപാത്രത്തിനെ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത്. ആ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഇയാളൊരു ദുരൂഹ കഥാപാത്രമാണ്, കള്ളനാണെന്ന് ബോധ്യമായി പുറത്താക്കിയ ആളുമായിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള പി ശശിക്ക് ബന്ധം എന്നാണ് ഇവിടെ തെളിയുന്നത്. ആ പി ശശി ഇപ്പോഴും നിയമവിരുദ്ധമായി പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുന്ന സമയത്ത് സർക്കാരിൽ നിന്ന് ശമ്പളം മേടിക്കുമ്പോൾ നിയമവിരുദ്ധമായി അഭിഭാഷകനായി ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടിയും ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവാണ് ഷർഷാദ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നത്. നമുക്ക് മനസ്സിലാക്കുന്നത് ശശി ഉൾപ്പെടെയുള്ളവരുടെ കള്ളപ്പണം UK-യിലിരുന്നു കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ബിനാമിയാണ് രാജേഷ് കൃഷ്ണ എന്നാണ് നമുക്ക് ഇപ്പോൾ ഈ ഷർഷാദുമായി നടത്തിയിട്ടുള്ള സംസാരത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നത്.